ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എല്ലാവർക്കും സുപരിചിതമായ ഒരു നോവലാണ്, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച ശ്രീ എം മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവൽ അമ്പത് വർഷക്കാലം ഇത്രയും സജീവമായി നിലനിൽക്കുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ.
ഒരു കഥ സാധാരണക്കാരൻ്റെ ഭാഷയിൽ വളരെ ലളിതമായി പറയുക. ഒരു വായനക്കാരൻ ഒരു കഥ അല്ലെങ്കിൽ ഒരു നോവൽ വായിക്കുമ്പോൾ അതിലെ കഥയ്ക്കും അപ്പുറം അവർ തിരയുന്ന ഒന്നുണ്ട്. താൻ കണ്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിനെക്കുറിച്ച്, നാടിനെക്കുറിച്ച് സത്യസന്ധമായ അറിവ്. അതിനുവേണ്ടിയാണ് വായിക്കുന്നത്. നമ്മൾ നമ്മളിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞുപോയ പല ജന്മാന്തരങ്ങളിലൂടെ ലോകത്തിൻ്റെ വിവിധ തലങ്ങളിലൂടെ സഞ്ചരിക്കാൻ വായന കൊണ്ട് നമുക്ക് കഴിയുന്നു. ഈ ഒരു നോവലിലേക്ക് വന്നാൽ ഇലക്ട്രിസിറ്റി എത്തിയിട്ടില്ലാത്ത ഒരു കാലം. വഴിവിളക്ക് എന്നത് എണ്ണ നിറച്ച് തിരിയിട്ട് കത്തിക്കുന്ന വിളക്കാണ്. ആത്മാക്കളുടെ വിശ്രമ കേന്ദ്രമായ അറബിക്കടലിലെ വെള്ളിയാങ്കല്ല്. മരിച്ചവരുടെ ആത്മാക്കൾ തുമ്പികളായി പറന്നു നടക്കുന്നു ഇവിടെ എന്നാണ് സങ്കല്പം. ഈ നോവൽ വായിച്ചു കഴിയുമ്പോൾ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് വെള്ളിയാങ്കല്ല്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷവും ഫ്രഞ്ച് അധീനതയിലായിരുന്ന മയ്യഴി, അതിൻ്റെ ചരിത്രവും രാഷ്ട്രീയവും സ്വാതന്ത്ര്യവും പിന്നെ രണ്ടോ മൂന്നോ തലമുറയുടെ ജീവിതവും സംസ്കാരവും കൂടിച്ചേർത്തുണ്ടാക്കിയ ഒരു നോവൽ. ദാവീദ് സായിവ്, ലെസലീവ് സായിവ്, മേയർ ചെക്ക് മൂപ്പർ, കുഞ്ഞിക്കണ്ണൻ ഇവരൊക്കെയും അധികാരവർഗത്തിൻ്റെ വക്താക്കളാണ്. കുറുമ്പി അമ്മ, അവരുടെ മകൻ ദാമു റൈറ്റർ, കുഞ്ഞിച്ചിരുത, കുഞ്ചക്കൻ, കള്ളുഷോപ്പ് നടത്തുന്ന ഉണ്ണി നായർ ഇവരൊക്കെയും ഫ്രഞ്ച് അധീനതയോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ച് അതിനെ ആശ്ലേഷിച്ച് കഴിയുന്നവരാണ്. കമ്മ്യൂണിസ്റ്റുകാരായ കുഞ്ഞനന്തൻ മാസ്റ്റർ, പപ്പൻ, വാസൂട്ടി, പിന്നെ അവരുടെ ഭാഷാപോഷിണി വായനശാല, അവിടെ ഉരുത്തിരിയുന്ന സ്വാതന്ത്ര്യ സമര ബോധം, വസൂരി വന്ന് മരണക്കിടക്കയിലാവുന്ന ഒരു പറ്റം ആളുകളെ സ്വയം മറന്ന് ചികിത്സിക്കാൻ തയ്യാറാവുന്ന അവരുടെ സാമൂഹ്യ രാഷ്ട്രീയ ഉത്തരവാദിത്വം, ദാസന്റെ പെങ്ങൾ ഗിരിജയും കുഞ്ഞനന്തൻ മാസ്റ്ററുടെ മരുമകൾ ചന്ദ്രികയും വ്യത്യസ്തമായ തലങ്ങളിലൂടെ കടന്നു പോകുന്ന രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളാണ്. കുറച്ച് കാലമൊന്ന് പുറകോട്ട് പോയാൽ നമുക്കിവരെ രണ്ടുപേരെയും പലരിലും കാണാൻ കഴിയും, നമുക്ക് ചുറ്റും കാണാൻ കഴിയും. കമ്മ്യൂണിസ്റ്റുകാരായ തികഞ്ഞ യുക്തിവാദിയായ മലയനുത്തമൻ തെയ്യം കെട്ടി ആടേണ്ടി വരുന്നതും അപകട മരണം സംഭവിക്കുന്നതും നോവലിൽ പ്രതിപാദിക്കുന്നുണ്ട്. പരിചയക്കുറവ് കൊണ്ടാണ് സംഭവിച്ചതെന്ന് യുക്തിവാദികളും എന്നാൽ അനുഷ്ഠാനങ്ങൾ പാലിക്കാതെ ചെയ്തുകൊണ്ടാണെന്ന് മറ്റുള്ളവരും പറയുന്നിടത്ത് നോവലിസ്റ്റ് ഒരു തീർപ്പ് കൽപ്പിക്കാതെ വായനക്കാരനെ വിടുകയാണ്. അല്ലെങ്കിൽ ഒരു ശില്പം പോലെയാണ് നോവൽ. അത് എഴുതി പ്രസിദ്ധീകരിക്കുന്നത് വരെയേ നോവലിസ്റ്റിന് അധികാരമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വായനക്കാരൻ്റെ അവകാശമാണ് അതിനെങ്ങനെ ഉൾക്കൊള്ളണമെന്നുള്ളത്. കുറുമ്പി അമ്മയുടെ മകൻ ദാമു റൈറ്റർ, അദ്ദേഹത്തിൻ്റെ മകനായ ദാസനാണ് ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രം. ദാസൻ്റെ ജനനത്തോടു കൂടിയാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ ഈ നോവൽ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. പഠിക്കാൻ മിടുക്കനായ ഒരു കുടുംബത്തിൻ്റെ മാത്രമല്ല ഒരു നാടിൻ്റെ തന്നെ വലിയ സ്വപ്നമായിരുന്നു ദാസൻ. പോണ്ടിച്ചേരിയിൽ പഠനം പൂർത്തിയാക്കി തിരിച്ചെത്തിയ ദാസനെ ഫ്രാൻസിലേക്കുള്ള ഉപരിപഠനത്തിനോ അല്ലെങ്കിൽ മാഹിയിൽ തന്നെ ഗവൺമെൻറ് ഉദ്യോഗമോ നൽകാമെന്ന് മൂപ്പൻ സാഹിബ് ഓഫർ നൽകിയിട്ടും എല്ലാം ഉപേക്ഷിച്ച് അയാൾ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാകാൻ തീരുമാനിക്കുന്നു. അവിടുന്ന് അങ്ങോട്ടുണ്ടാകുന്ന സങ്കീർണമായ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളുടെ, ആ നാട്ടുകാരുടെ ഇടയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളുടെ, കുടുംബത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങളുടെ ഒക്കെ കണക്കെഴുത്താണ് ഈ ഒരു നോവൽ. ദാസൻ കമ്മ്യൂണിസത്തോട് അടുക്കുന്നത് കുഞ്ഞനന്തൻ മാസ്റ്ററിലൂടെയാണ്. കുഞ്ഞനന്തൻ മാസ്റ്ററുടെ വീട്ടിൽ വെച്ചാണ് അവരുടെ ആശയങ്ങളും തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. അവിടെ വെച്ച് കണ്ട ചന്ദ്രിക, അദ്ദേഹത്തിൻ്റെ മരുമകളായിട്ടുള്ള ചന്ദ്രികയുമായി നമ്മുടെ ദാസൻ അടുക്കുകയും അവർ പ്രണയത്തിലാവുകയും ചെയ്യുന്നുണ്ട്. സാമ്പത്തികമായി വളരെ പിന്നോക്കം പോയ, വളരെ കഷ്ടത അനുഭവിക്കുന്ന ഒരു കുടുംബമായിരുന്നു ദാമു റൈറ്ററുടേത്. ദാസനും കൂടി ആ വീട്ടിൽ നിന്ന് സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ മറ്റൊരു ഗത്യന്തരവുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ അയാൾ തൻ്റെ മകളെ അധികാരവർഗത്തിൻ്റെ ഗുണ്ടാപ്പണി ചെയ്ത് ജീവിക്കുന്ന അച്ചുവിന് വിവാഹം ചെയ്തു കൊടുക്കാൻ തയ്യാറാവുന്നു. കുറുമ്പി അമ്മയിലൂടെയാണ് ഈ നോവലിലെ ചരിത്രം പറയുന്നത്. എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിന് നൂറ് വർഷം അപ്പുറത്തുള്ള മയ്യഴിയെ കാണിച്ചു തരുന്നത് നമുക്ക് കുറുമ്പി അമ്മയിലൂടെയാണ്. ഏറെക്കുറെ എല്ലാവരും വായിച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വായിക്കാത്തവരുണ്ടെങ്കിൽ വായിക്കുക. മറ്റൊരു നോവലുമായി കാണുന്നതുവരെ നന്ദി.